ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചോന്നരത്ത കഷായമാണ് ഉണ്ടാക്കുന്നത്. ഇത് ആയുർവേദ ഷോപ്പിൽ നിന്ന് കഷായക്കൂട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ടാണ് കേട്ടോ ഈ കഷായം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കർക്കിടക മാസമാണല്ലോ, ഇപ്പോൾ നല്ല മഴക്കാലമാണ്. അപ്പോൾ ഈ സമയം നമ്മുടെ ശരീരം ഇളപ്പെടുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് എന്ത് കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ പിടിക്കുന്നതാണ് പറയാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കഷായം മരുന്നച്ചൊക്കെ വെച്ച് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ മരുന്നഞ്ഞിയുടെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ എടുത്ത് നോക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇൻട്രൊഡക്ഷൻ കുറച്ച് മോശമാണെങ്കിലും മരുന്നഞ്ഞി സൂപ്പറാണ് കേട്ടോ. മരുന്നഞ്ഞീര കൂട്ട് നമുക്ക് ആയുർവേദ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അത് നല്ല ഔഷധങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള കൂട്ടാണെങ്കിലും അതിന് കഴിക്കാൻ അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ കിട്ടുന്ന ഔഷധങ്ങളൊക്കെ പറിച്ചെടുത്തിട്ട് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ അത് കുറച്ച് ടേസ്റ്റോട് കൂടി നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ളൊരു മരുന്ന് തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ എള്ളുണ്ടി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതും ഇപ്പം ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചോന്നരത്ത കഷായം എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം.
ഇത് ചോന്നരത്ത കഷായത്തിൻ്റെ കൂട്ട് ആയുർവേദ ഷോപ്പിൽ നിന്ന് മേടിച്ചാണ്. ഇത് അരക്കൂട്ടാണ്. ഇതിന് 270 രൂപയാണ് റേറ്റ് വരുന്നത്. ശരിക്കും ഒരാൾ ഒരു കൂട്ട് കഴിക്കണം. ഈ അരക്കൂട്ട് വെച്ചാൽ 7 നേരത്തേക്കാണ് ഉണ്ടാവുക. ഇത് കഴിയുമ്പോൾ അരക്കൂട്ടും കൂടി മേടിച്ച് വെക്കണം. ഒരു കൂട്ട് മേടിച്ചിട്ട് ഒന്നിച്ച് വെച്ചാലും മതി കേട്ടോ. ഒരു ദിവസം 2 നേരം കുടിക്കണം. ഒരു കൂട്ട് മേടിക്കുകയാണെങ്കിൽ 7 ദിവസത്തേക്ക് ഉണ്ടാവും. ഔഷധക്കൂട്ട് മേടിച്ചപ്പോൾ ഒരു പൊതിയിൽ ഔഷധ സസ്യങ്ങളുടെയൊക്കെ കിഴങ്ങും വേരൊക്കെ കട്ട് ചെയ്തിട്ട് ഉണക്കിയിട്ടുള്ളതാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ഒരു പൊതി അതിലിരിക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിലും കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ ശരിക്കും. പിന്നെ ഒരു ചെറിയ പൊതിയിൽ ചതാവരിക്കിഴങ്ങും ചിറ്റാമൃതമാണുള്ളത്. അടുത്ത പൊതിയിൽ ചെറിയ ജീരകവും തിപ്പല്ലിയാണ്. ഇത് പൊടിച്ചിട്ടാണ് ഈ കഷായക്കൂട്ടിൽ മേമ്പൊടി ചേർക്കുന്നത്. ഇങ്ങനെ 4 പൊതിയായിട്ടാണ് ഈ കഷായക്കൂട്ട് നമുക്ക് മേടിക്കാൻ കിട്ടുക. പിന്നെ ഈ കഷായത്തിൽ ചേർക്കാനായിട്ട് വൈരച്ചുള്ളിയുടെ വേര് ആവശ്യമാണ്. അപ്പം ഇതാണ് വൈരച്ചുള്ളി. ഇത് ഇത്രയൊന്നും വേണ്ട കേട്ടോ. ഇതിൽ നിന്ന് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വേര് മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ പാടത്തുനിന്ന് പറിച്ചു കൊണ്ടുവന്നതാണ്. പിന്നെ 2 കട കുറുന്തോട്ടിയുടെ വേര് പറിച്ചത് എടുത്തിട്ടുണ്ട്. ഇതും ചതച്ച് അതിൽ ചേർക്കാം. ഇത് നിർബന്ധമില്ല കേട്ടോ. ഇതൊക്കെ കഷായക്കൂട്ടിലുണ്ടാവും, നമ്മൾ ചേർക്കണമെന്നില്ല. ഇത് വാദത്തിന് നല്ലതാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ ഉള്ളത് കൊണ്ട് ചേർക്കുന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിലുള്ള ചതാവരിക്കിഴങ്ങിൻ്റെയും ചിറ്റാമൃതിൻ്റെയൊക്കെ തോല് കളഞ്ഞെടുക്കണം.
ഇനി ഈ കഷായക്കൂട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരലും ഒലയ്ക്കൊക്കെ കഴുകി വൃത്തിയാക്കി തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ കഷായക്കൂട്ട് ഒരലിട്ട് ഒന്ന് ഇടിച്ചെടുക്കാം. ഒന്ന് ചതഞ്ഞാൽ മതി, ഇത്രയും മതി കേട്ടോ. ഒരുപാട് പൊടിയേണ്ട ആവശ്യമില്ല. നന്നായിട്ട് പൊടിഞ്ഞു കഴിഞ്ഞാൽ കഷായം കുടിക്കുമ്പോൾ കുത്തിരസാവും. ഇനി നമുക്ക് ഈ കുത്തിയതൊക്കെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കഷായം ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതാണ് കഷായക്കലം. ഈ കലത്തിലാണ് കഷായം ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാണ് എടങ്ങഴി. ഈ എടങ്ങഴിയിലാണ് കഷായം ഉണ്ടാക്കാനുള്ള വെള്ളത്തിൻ്റെ അളവെടുക്കുന്നത്. ഇനി കഷായക്കലത്തിലേക്ക് ആദ്യം നമുക്ക് ചതച്ച് വെച്ച കഷായക്കൂട്ടിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചതാവരിക്കിഴങ്ങും ചിറ്റാമൃതും ഇട്ട് കൊടുക്കാം. പിന്നെ വൈരച്ചുള്ളിയുടെ വേര് കട്ട് ചെയ്തതും കുറുന്തോട്ടി വേര് ചതച്ചതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഇടങ്ങഴിയിൽ 4 ഇടങ്ങഴി വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അടപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് ഈ കഷായക്കലം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് മൂടി വെക്കരുത് കേട്ടോ. അടുപ്പ് കത്തിക്കുമ്പോൾ പുളിയുള്ള വിറക് വെച്ച് കത്തിക്കരുത്. അതായത് ചകിരിയും മടലൊന്നും വെച്ച് കത്തിക്കുന്നത് നല്ലതല്ല. മരക്കഷ്ണം വെച്ചിട്ട് കത്തിക്കുന്നതാണ് നല്ലത്. ഇത് ആളി കത്തിക്കരുത്, ചെറിയ തീയിൽ കിടന്നിട്ട് വറ്റണം. ഇതിപ്പോൾ നന്നായിട്ട് കത്തുന്നുണ്ട്. ഇതൊന്ന് തിളയ്ക്കുന്നതോടുകൂടി ഇതിലെ ഒരു മടലെടുത്ത് മാറ്റണം. എന്നിട്ട് ആ ചെറിയ തീയിൽ വേണം കിടന്ന് വറ്റാൻ. കഷായം വെച്ചിട്ട് 5-6 മണിക്കൂറൊക്കെ പിടിക്കും അത് വറ്റി വരാനായിട്ട്. പിന്നെ അതെങ്ങനെയാണ് വറ്റിയെന്ന് മനസ്സിലാക്കാന്ന് വെച്ചാൽ കഷായക്കൂട്ട് കലത്തിലിട്ടിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ആദ്യം 4 നാഴി വെള്ളം ഒഴിച്ച് നോക്കാം. ഒരിടങ്ങഴി 3 നാഴിയാണ്. ഒരിടങ്ങഴിയും ഒരു നാഴിയായിട്ടാണ് വറ്റേണ്ടത്. അപ്പോൾ വറ്റുമ്പോൾ കലത്തിൽ എത്ര വരുന്നുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ. എന്നിട്ട് പിന്നെ ബാക്കി വെള്ളം കൂടി അളന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് വറ്റുമ്പോൾ എത്രയാവുന്നുള്ളതിന് ഒരു ഐഡിയ കിട്ടുമല്ലോ. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. ചിലരൊക്കെ കഷായം വെക്കുമ്പോൾ പച്ചീർക്കിലിയിൽ അളവെടുത്തിട്ട് വറ്റുമ്പോൾ എത്രയായിന്നൊക്കെ കണക്കാക്കിയിട്ടാണ് ഇറക്കാറ്. എനിക്കതറിയില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് ഏകദേശം 4 നാഴിയായിന്ന് കണക്കാക്കി ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് അടുപ്പിൽ നിന്ന് മാറ്റാം. ചൂടുള്ള അടുപ്പത്തിരുന്നാൽ ഇത് വറ്റിപ്പോവും. ഇനി ഇത് ഒരു ബൗളിലേക്ക് അരിച്ചൊഴിക്കാം. പണ്ടുള്ളവരൊക്കെ കഷായക്കലത്തിൽ തന്നെ വെച്ച് കുടിക്കാൻ നേരത്ത് ചൂടാക്കി അതിൽ നിന്ന് എടുത്ത് കുടിക്കുകയാണ് ചെയ്യാറ്. ഇപ്പോൾ മഴയായതുകൊണ്ട് അടപ്പ് കത്തിക്കാറില്ല. അപ്പോൾ ഇത് പുറത്തിരുന്നാൽ കേടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണിത് ഒരു ബൗളിൽ ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഇത് 7 നേരത്തേക്കുള്ള കഷായമാണ്.
ഇത് അരിച്ചെടുത്തപ്പോൾ 4 നാഴിയിലും കുറച്ച് കുറവുണ്ട്, അത് സാരമില്ല. 4 ഇടങ്ങഴി വെള്ളമാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് വറ്റുമ്പോൾ ഒരിടങ്ങഴിയും പിന്നെ ഒരു നാഴിയും കൂടി ഉണ്ടാവണം, അതായത് 4 നാഴി. അതാണ് ഇതിൻ്റെ കണക്ക്. എന്നിട്ട് കുടിക്കാൻ നേരത്ത് ഉരിയെടുത്ത് ഉഴക്കാക്കിയിട്ട് വറ്റിച്ചിട്ട് വേണം കുടിക്കാൻ, അങ്ങനെയാണ് പറയാം. ഇത് 7 നേരത്തിനുള്ള കഷായമാണ്. അരക്കൂട്ടാണിപ്പോൾ വെച്ചിട്ടുള്ളത്. ഇത് കുടിച്ചു കഴിയുമ്പോൾ ഒരരക്കൂട്ട് കൂടി വെക്കണം. ഒരു കൂട്ട് വേണം ശരിക്ക് ഒരാൾ കഴിക്കാൻ. ഈ കഷായം കുടിക്കുന്നതിന് മുമ്പായിട്ട് മേമ്പൊടി ചേർക്കണം. അതിനുവേണ്ടി നമുക്ക് കഷായക്കൂട്ടിൽ ജീരകവും തിപ്പല്ലിയും കിട്ടിയിട്ടുണ്ടല്ലോ, അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ജാറിൽ കുറച്ചിട്ടുകൊണ്ടാണെന്ന് തോന്നുന്നു, അത്രയ്ക്ക് നന്നായിട്ട് അങ്ങോട്ട് പൊടിഞ്ഞിട്ടില്ല. ഇനി ഞാനിപ്പോൾ ഇത് ഒന്ന് അരിച്ചിട്ട് ചെറിയൊരു ചെപ്പിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ കുടിക്കാനുള്ള കഷായം ഞാനൊരു ഗ്ലാസ്സിലെടുത്തിട്ടുണ്ട്. ഇത് ഒരു ചെറിയ ചട്ടിയിൽ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കി കുറച്ച് വറ്റിച്ചിട്ട് അതിൽ മേമ്പൊടിയായിട്ട് തിപ്പല്ലിയും ജീരകവും പൊടിച്ചത് അര ടീസ്പൂൺ ഇട്ടിട്ടാണ് ഷാച്ചേട്ടന് കുടിക്കാൻ കൊടുക്കുന്നത്. ചിലർ വറ്റിക്കാതെയും കുടിക്കാറുണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇപ്പോൾ കഷായം റെഡി ആയിട്ടുണ്ട്. ഇത് രാവിലെ വെറും വയറ്റിലും വൈകിട്ട് 5 മണി 6 മണിക്കുള്ളിലായിട്ടും 2 നേരമാണ് കുടിക്കേണ്ടത്. ഇങ്ങനെ 7 ദിവസം കുടിക്കണം. അതിനുശേഷം മരുന്ന് വെച്ച് കുടിക്കുന്നതും നല്ലതാണ്. ഇതൊക്കെ നമ്മുടെ ദേഹരക്ഷയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ മഴക്കാലത്ത് ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.